ഹായ് ഓൾ, ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. ഇവിടെ ആദ്യം തന്നെ നമുക്ക് കിട്ടിയത് ന്യൂ ബിഗിനിങ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കത്തിനുള്ളൊരു സമയമായിരിക്കുകയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. പഴയ സാഹചര്യങ്ങളെയും ലൈഫ് പാറ്റേൺസിനെയും നിങ്ങളുടെ ലൈഫിലുണ്ടായ വിഷമതകളെയും എല്ലാം let go ചെയ്ത് കളയുക എന്നാണ് ഇവിടെ പറയുന്നത്. പുതിയ തുടക്കങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കാനായി നിങ്ങളും നിങ്ങളുടെ ഹൃദയവും തയ്യാറാവുക എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങളുടെ ഹൃദയത്തിലുള്ള മുറിവുകളും വേദനകളും മാറ്റിയാൽ മാത്രമേ ആ പുതിയ തുടക്കം നിങ്ങളിലോട്ട് എത്തിച്ചേരുകയുള്ളൂ. അതിനാൽ പാസ്റ്റിലുള്ള എല്ലാ വേദനകളെയും നിങ്ങൾ മറന്നു കളയുക എന്നാണ് പറയുന്നത്. അടുത്തത് ട്രാൻസ്ഫോർമേഷനാണ്. പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത് നിങ്ങളുടെ ലൈഫിൽ ആവശ്യമില്ലാത്ത പലതിനെയും തട്ടി മാറ്റി കളഞ്ഞിട്ടായിരിക്കും. അത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കും ഉന്നതിക്കും തടസ്സം നിൽക്കുന്നവയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ നിന്നും തട്ടി മാറ്റുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കാതെ സ്വയം വളരാനും അതുപോലെ തന്നെ നിങ്ങളുടെ യഥാർത്ഥ സ്ട്രെങ്തിലോട്ട് ഉയരാനുമാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവർ സ്വയം ഹീൽ ചെയ്യാനുള്ളൊരു മെസ്സേജും ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഹീലിങ്ങിലൂടെ വലിയൊരു ചേഞ്ച് ഉണ്ടാകും എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഹീലിംഗ് പ്രോസസ്സ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ഇട്ടാൽ മതി, പറഞ്ഞുതരാം കേട്ടോ. അടുത്ത മെസ്സേജ് ടഫ് ടൈംസ് ആണ്. നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ ദുരനുഭവങ്ങൾക്കും ഫോർഗീവ്നെസ് കൊടുക്കുക, മാപ്പ് കൊടുക്കുക. കർമ്മസിദ്ധാന്തം അനുസരിച്ച് നമ്മളെ പൂർവ്വജന്മങ്ങളിൽ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ജന്മങ്ങളിൽ അവർ തിരിച്ച് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെയാണ് ആ സാഹചര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുള്ളതാണ് നമുക്ക് തിരിച്ച് ഈ ജന്മത്തിൽ നമുക്ക് തിരികെ വരുന്നത്. അപ്പോൾ അത് ആ സാഹചര്യങ്ങളൊക്കെ ഈ കാരണം കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും അതുമായിട്ട് എന്താ പറയുക അഡാപ്റ്റ് ചെയ്യുകയും അത് നിങ്ങൾ അംഗീകരിക്കുകയും അതുപോലെ തന്നെ മാപ്പ് കൊടുത്ത് മനസ്സിൽ നിന്ന് ആ മുറിവുകളൊക്കെ മാറ്റിക്കളയാനും ശ്രമിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഈ സമയം കടന്നു പോകും എന്നുള്ളൊരു സത്യം മനസ്സിലാക്കുക എന്നിവിടെ നിങ്ങൾക്ക് ഭഗവാൻ ഒരു മെസ്സേജ് തരുന്നുണ്ട്. ഓരോ പരീക്ഷണ കാലഘട്ടങ്ങളിലും നിങ്ങളെ ഉടച്ചു വാർക്കുന്നത് കൂടുതൽ കൂടുതൽ നിങ്ങൾ കരുത്താർജിക്കാനായിട്ടാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അത് നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ പരീക്ഷണങ്ങളും നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാ വേദനകളിൽ നിന്നും ഒരു പാഠം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ചെറുത്ത് നിൽക്കാതെ ഫോർഗീവ്നെസ് കൊടുക്കുക, അതിനെ let go ചെയ്ത് കളയുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പിന്നെ ഇവിടെ ഗീത ഡെക്കിന്ന് കിട്ടിയത് the indestructible ആണ്. നമ്മുടെ സോൾ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് ആത്മാവിനെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. അത് ആയുധങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വ്യക്തികൾ കൊണ്ടോ ഒരു സാഹചര്യം കൊണ്ടോ ഒരു വേദന കൊണ്ടോ ഒന്നും ഒരു സോളിനെ തകർക്കാൻ കഴിയുകയില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സോളിൻ്റെ പവർ എന്താണെന്ന് മനസ്സിലാക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അടുത്ത കാർഡ് when God descends, എവിടെ ധർമ്മം നശിക്കുന്നുവോ അവിടെ ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് മറികടക്കാൻ കഴിയാത്ത എന്തെങ്കിലും സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാനെ, നിങ്ങളെ സഹായിക്കാൻ ഭഗവാന് പല മാർഗങ്ങളിലൂടെയും നിങ്ങളുടെ മുന്നിൽ ആ സഹായം തരുന്നതാണ് എന്നുള്ള മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഭഗവാൻ ധർമ്മ പരിപാലനത്തിന് എങ്ങനെയാണോ നിലകൊള്ളുന്നത് അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും ഭഗവാൻ നിലനിൽക്കുന്നത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും ഒരു അറിവും ഒരു മെസ്സേജും നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുപോലെ ഭഗവാനെ അറിയുക, ഭഗവാനിൽ അഭയം പ്രാപിക്കുക, അതിലൂടെ സമാധാനം എന്തെന്ന് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും എന്നുള്ളതാണ് ഈ പീസ് ഓഫ് ഫോർമുല എന്ന് പറയുന്ന കാർഡിലൂടെ ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങൾ ഭഗവാനെ എല്ലാ സർവ്വചരാചരങ്ങളിലും വീക്ഷിക്കാൻ ശ്രമിക്കുക. സന്തോഷത്തോടെ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തയിൽ നിങ്ങൾ ജീവിക്കുക. അത് നിങ്ങളുടെ ഇന്നർ പീസിനെ വർദ്ധിപ്പിക്കുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഭഗവാൻ ഒരുപാട് വേദനിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ പാസ്റ്റ് എന്ന് വെച്ചാൽ ഇവിടെ ന്യൂ ബിഗിനിങ് വരുന്നുണ്ട്, ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ട്, ടഫ് ടൈംസ്. അപ്പം നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത പല സാഹചര്യങ്ങളിലൂടെയും ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെല്ലാം അതിജീവിച്ച് നമ്മൾ എന്താണോ പാസ്റ്റ് ലൈഫിൽ കൊടുത്തിട്ടുള്ളത് അത് തന്നെയാണ് നമുക്ക് കർമ്മ എന്ന് പറയുന്ന ബൂമറാങ് പോലെ തന്നെയാണ്. അത് എത്ര ജന്മങ്ങൾ എടുത്തിരുന്നാലും നമ്മൾ അതിൻ്റെ കർമ്മ വീട്ടുക തന്നെ വേണം. അപ്പോൾ നമുക്ക് ഈ വേദനകളും ദുരനുഭവങ്ങളും ഒക്കെ തരുന്ന സാഹചര്യങ്ങളും ഒക്കെ തരുന്ന ആളുകളെയും അതുപോലെ സാഹചര്യങ്ങളെയും നിങ്ങൾ കൊടുത്തിട്ടുള്ളത് തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത് എന്നുള്ളൊരു അറിവും ഒരു അംഗീകാരവും നിങ്ങൾ കൊടുത്ത് അതിനെല്ലാം മാപ്പ് കൊടുത്ത് ആളുകൾക്ക് മാപ്പ് കൊടുത്ത് നിങ്ങൾ അതിൽ നിന്നെല്ലാം മുക്തരായി നിങ്ങൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോടുകൂടി മുന്നോട്ട് വരാനാണ് ഇവിടെ ഭഗവാൻ നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നത്. കാരണം നിങ്ങളെല്ലാവരും ഭഗവാന് അത്രയേറെ വേണ്ടപ്പെട്ടവരാണ്. ഭഗവാൻ ധർമ്മം എങ്ങനെയാണോ പരിപാലിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും അതുപോലെ തന്നെയാണ് ഭഗവാൻ കാണുന്നതും നിങ്ങൾക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ തരുന്നതും. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിത്രയാണ് മെസ്സേജ്. പിന്നെ ഹീലിംഗ് നന്നായിട്ട് ചെയ്യാട്ടോ. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you.